ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രശാന്ത് നീൽ പ്രഭാസ് കൂട്ടുകെട്ടിൽ നിർമ്മിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് സലാർ പാർട്ട് 1 സീസ് ഫയർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഈ സിനിമയുടെ ട്രെയിലർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന സലാർ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കെജിഎഫ് എന്ന് പറയുന്ന ഒറ്റ സിനിമയോട് തന്നെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഇടം നേടിയ വ്യക്തിയാണ് പ്രശാന്ത് നീൽ എന്ന് പറയുന്ന ഡയറക്ടർ. കെജിഎഫിനോട് ഏറെ സമാനമായിട്ടുള്ള ഒരു ട്രെയിലർ തന്നെയാണ് നമുക്ക് സലാർ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുക. മികച്ച ആക്ഷൻ രംഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള, മികച്ച ഡയലോഗ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള മികച്ച ആക്ഷൻ ത്രില്ലർ ചിത്രം തന്നെയായിരിക്കും സലാർ എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ പ്രഭാസിനൊപ്പം തന്നെ മറ്റൊരു കേന്ദ്ര കഥാപാത്രയുടെ ശക്തമായിട്ടുള്ള കഥാപാത്രയുടെ നമ്മുടെ മലയാളത്തിന്റെ പ്രിയതാരം പൃഥ്വി അഭിനയിക്കുന്നുണ്ട്. കെജിഎഫ്, കാന്താര എന്നീ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ഹൊമ്പാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗണ്ടൂറാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ശ്രുതി ഹാസനാണ് ഈ സിനിമയിൽ നായികയായിട്ട് വന്നിരിക്കുന്നത്. ചിത്രത്തിൽ ഇവർക്ക് പുറമെ ജഗപതി ബാബു, ഈശ്വരി റാവു തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം കെജിഎഫിന് മുകളിൽ നിൽക്കുന്ന ഒരു വമ്പൻ ചിത്രമായിട്ടായിരിക്കും സലാർ എന്ന് പറയുന്ന സിനിമ വരുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് കെജിഎഫിലെ കിടിലൻ ഗാനങ്ങൾ ഒരുക്കിയ രവി ബസ്രൂർ തന്നെയാണ് ഈ ഒരു സലാർ എന്ന് പറയുന്ന സിനിമയ്ക്കും സംഗീതം ഒരുക്കിയിരിക്കുന്നത്. ചിത്രം വേൾഡ് വൈഡായിട്ട് ഈ വരുന്ന ഡിസംബർ 22-ാം തീയതി വെള്ളിയാഴ്ചയാണ് റിലീസ് എത്താൻ പോകുന്നത്. ചിത്രത്തിനെ കേരളത്തിലെ വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. എന്തൊക്കെയാണ് സലാർ എന്ന് പറയുന്ന സിനിമയ്ക്ക് കടുത്ത മത്സരമായിട്ട് ഷാരിഖ് ഖാന്റെ ഡങ്കി എന്ന് പറയുന്ന സിനിമയും വരുന്നുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ് ബോക്സ് ഓഫീസിൽ ഏത് സിനിമ വിജയിക്കും, ഏത് സിനിമ വാഴുന്നൊക്കെ. അപ്പം സലാർ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ട്രെയിലറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സലാർ എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന 22-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾ എത്ര പേരാണ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.